കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വീണ്ടും ചികിത്സാ പിഴവെന്ന ആരോപണം. കൃത്യമായ പ്രസവ ചികിത്സ ലഭിക്കാത്തതിനാൽ കുഞ്ഞിന് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നതായും ഡോക്ടറുടെ അശ്രദ്ധ മൂലം ഗർഭപാത്രം നീക്കം ചെയ്യേണ്ടി വന്നെന്നും വെളിപ്പെടുത്തിയ യുവതിയും കുടുംബവും രംഗത്തെത്തി. പേരാമ്പ്ര സ്വദേശിനി അനുശ്രീയും കുടുംബവുമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അധികൃതർക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്.
ചികിത്സാ പിഴവുകളുടെ വിളനിലമായി മാറുകയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി. ചികിത്സാ പിഴവ് എന്ന പരാതി പലതവണ ഉയർന്നിട്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ വീണ്ടും വീണ്ടും വീഴ്ച വരുത്തുകയാണെന്ന ആരോപണമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാലിനാണ് പേരാമ്പ്ര ചെറുവണ്ണൂർ സ്വദേശിനിയായ അനുശ്രീ പ്രസവ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയത്. ഒൻപതാം മാസത്തെ സ്കാനിങ്ങിൽ കുഞ്ഞ് കയലയിൽ കുരുങ്ങിയതായി കണ്ടെത്തിയെങ്കിലും ഡോക്ടർ അത് ഗൗരവമായി എടുത്തില്ലെന്ന് അനുശ്രീ പറയുന്നു. അസഹനീയമായ വേദന വന്നപ്പോൾ ചികിത്സിക്കുന്നതിനു പകരം മോശമായ രീതിയിലാണ് മെഡിക്കൽ കോളേജിലുള്ളവർ പെരുമാറിയതെന്ന് അനുശ്രീയുടെ വാക്കുകൾ.
അതെന്താണെന്ന് വെച്ചാൽ എന്നെ ആരും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും സിറ്റുവേഷനായിട്ട് ഒരാ ഏതെങ്കിലും ഒരു സീനിയർ ഡോക്ടർ വന്നിട്ടോ അല്ലെ ആരെങ്കിലും ഒരാൾ ഒരു തവണ വന്നിട്ടുണ്ടെങ്കിൽ എന്റേത് പോട്ടേന്നെങ്കിലും വിചാരിക്കണം, എൻ്റെ കുഞ്ഞിന് ഇങ്ങനത്തെ ഒരു പ്രശ്നം വരൂല എന്ന് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. ഒരു കുട്ടി പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത്രയും ബ്ലീഡിങ് ആയിട്ടും കണ്ടീഷനായിട്ടും എൻ്റെ ബോധം പോയിക്ക്. എന്നിട്ട് അവരൊരാൾ വ അമ്മ അതും അമ്മ അവിടുന്ന് നിലവിളിച്ച് ബഹളം ഉണ്ടാക്കിയിട്ട് ഓടി വന്നത്. അതുവരെ ഒരാൾ നോക്കിയിട്ടില്ല.
മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും കമ്മീഷണർക്കും പരാതി നൽകിയിട്ടും ഒരു നടപടിയും എടുത്തില്ല. ജനിച്ച് പത്തു മാസം കഴിഞ്ഞിട്ടും കുഞ്ഞിന്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. അനുശ്രീക്കും കുഞ്ഞിനും ചികിത്സയൊഴിഞ്ഞ് നേരമില്ലെന്ന സ്ഥിതി വന്നതോടെ ജോലിക്ക് പോകാനാവാതെ ഇവരെ പരിചരിക്കുകയാണ് ഭർത്താവ് ഷിബിൻ.
ഇതുവരെയായിട്ട് കുട്ടിക്ക് എന്താണ് ഒരു തുള്ളി പാല് പോലും വായിലൂടെ കൊടുക്കാൻ പറ്റിയില്ല. കുട്ടിയുടെ ബ്രെയിൻ ഗ്രോത്ത് ജനിച്ച അന്നുള്ള ആ അവസ്ഥയിലാണ് ഇന്നും. കുട്ടിക്ക് ജനിക്കുമ്പോൾ ഓക്സിജൻ കിട്ടാത്തതാണ് ഈ ഒരു പ്രശ്നം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ ആ ഒരു സമയത്ത് കയല് കുട്ടിയുടെ കഴുത്തിൽ രണ്ട് കയലയിൽ കുരുങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇത് മെയിനായിട്ട് ഇത് ചികിത്സാ പിഴവാണെന്ന് പറയാൻ കാരണം ഇവക്ക് ഓൾറെഡി ഒമ്പതാം മാസ സ്കാനിങ്ങിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കയലയിൽ കുരുങ്ങിയതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
ആരോഗ്യപ്രവർത്തകരെ സംരക്ഷിക്കാനുള്ള നിയമം മറയാക്കിയാണ് ചികിത്സാ പിഴവ് വരുത്തുന്നവരെയും രക്ഷിച്ചെടുക്കുന്നത് എന്ന ആരോപണം കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർക്കെതിരെ നേരത്തെ തന്നെ ഉയർന്നിട്ടുള്ളതാണ്. അനുശ്രീക്കും കുടുംബത്തിനും പിന്തുണയുമായി നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. വിഷയത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം തുടങ്ങാനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. Kerala vision news, Kozhikode.